മുജാഹിദ്ദീൻ ബ്രിഗേഡിലെ മുതിർന്ന അംഗമായ മുഹമ്മദ് ഹസൻ മുഹമ്മദ് അവാദിനെയാണ് israel സൈന്യം കഴിഞ്ഞ ദിവസം വധിച്ചത്. ഈ അവാദ് ആൾ ചില്ലറക്കാരനല്ല. israel ഇൽ നിരന്തരമായി ആക്രമണം നടത്തുന്നതിനും അവിടെ തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്നതിനൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചിരുന്ന ഒരാളായിരുന്നു ഇയാൾ. നേരത്തെ israel അമേരിക്കൻ പൗരത്വമുള്ള രണ്ടുപേരെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലും ഉൾപ്പെട്ട ആളാണ് ഈ അവാദ്. ഇയാൾ തന്നെയാണ് ഷിരി ബിബാസിനെയും അവരുടെ കുഞ്ഞുങ്ങളെയും അന്ന് തട്ടിക്കൊണ്ടുപോയത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ അമ്മയും കുഞ്ഞുങ്ങളെയും തട്ടിയെടുത്തത് ആരാണ് എന്ന് israel സൈന്യത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. ഏതായാലും ഈ കുഞ്ഞുങ്ങളെയും അമ്മയൊക്കെ തന്നെ ഇയാൾ ഇത്രയും ക്രൂരമായ രീതിയിൽ കഴുത്ത് ഞെരിച്ച് കൊല്ലും എന്നാരും പ്രതീക്ഷിച്ചിരുന്നതുമില്ല. എന്നാൽ അവാദിന്റെ പഴയ ചരിത്രം പരിശോധിക്കുന്ന ആർക്കും ഇയാൾ ഒരു നരാധമനാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താരതമ്യേന ചെറുപ്പക്കാരനായ ഒരു തീവ്രവാദ നേതാവാണ് ഇയാൾ. അങ്ങനെയാണ് ഹമാസിനൊപ്പം ചേർന്ന് israel ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും തട്ടിക്കൊണ്ടു പോകാനുമൊക്കെ ഇയാളും അവർക്കൊപ്പം എത്തിയത്. അങ്ങനെ ഈ അമ്മയും കുഞ്ഞുങ്ങളും അവർക്കൊപ്പമായിരുന്നു. കുഞ്ഞുങ്ങളുടെ അച്ഛൻ ഒരുപക്ഷെ ഹമാസിന്റെ തന്നെ കൈകളിലായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിന്നീട് മോചിപ്പിച്ചത്. ഈ അമ്മയും കുഞ്ഞുങ്ങളും ജീവിച്ചിരിക്കുന്നു എന്നായിരുന്നു ഹമാസ് നേരത്തെ പലവട്ടം പറഞ്ഞു പരത്തിയിരുന്നത്. ഇവരുടെ ചിത്രങ്ങളും പേരുമൊക്കെ പുറത്തുവിടുന്നവരുടെ പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലാണ് അങ്ങനെ അല്ല എന്ന് മനസ്സിലാവുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ച israel ഡോക്ടർമാരാണ് ഇവരെല്ലാം കഴുത്ത് ഞെരിച്ചാണ് കൊന്നത് എന്ന് മനസ്സിലാക്കിയത്. മാത്രവുമല്ല, ഷിരി ബിബാസിന്റെ മൃതദേഹത്തിന് പകരം മറ്റൊരു സ്ത്രീയുടെ മൃതദേഹം അയച്ച് തട്ടിപ്പ് നടത്താനും ഹമാസ് തീവ്രവാദികൾ ശ്രമിച്ചിരുന്നു. അപ്പോൾ ഹമാസും ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ടാണ് israel ഇനെതിരെ അവിടെ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളത് ഇതോടുകൂടി കൂടുതൽ തെളിവായി പുറത്തു വരികയാണ്.